ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ welcome to Abhaya's World. അപ്പോൾ ഇന്ന് നമ്മുടെ അഭച്ചേച്ചിന്റെ പണ്ടത്തെ ഒരു ബുക്കുണ്ട്.
അപ്പൊ എന്താ? ഉം.
അതിൻ്റെ അകത്ത് കുറേ ചലച്ചിത്രങ്ങളൊക്കെ ഉണ്ട്. അതമ്മ അമ്പക്ക് എനിക്ക് അറിയില്ല, പൊക്കും അറിയില്ല, അഭച്ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ.
എന്തുണ്ട്? ഓക്കെ, അതെ അതെ,
അഭച്ചേച്ചി അറിയും ഞാൻ എന്തൊക്കെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നു.
യാ യാ യാ
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്ക് സ്വാഗതം.
ഞാൻ പറയട്ടെ. Happy new year.
Happy new year.
Hello guys, ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് എൻ്റെ ചെറുപ്പത്തിലുള്ളൊരു ബുക്കാണ്. ആറാം ക്ലാസ് ആണോ നാലാം ക്ലാസ് ആണോ എനിക്ക് ആറാം ക്ലാസ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
നമുക്ക് വരെ അറിയില്ല, നമ്മള് മൂന്ന് നാലാണ്.
Yeah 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 fifth or six standard. അപ്പം ഇതിൽ ഞാൻ ഈ അടുത്ത് എൻ്റെ റൂമിലത്തെ കുറേ സാധനങ്ങളൊന്ന് വൃത്തിയാക്കിയപ്പോൾ കിട്ടിയതാണ് ഈ ബുക്ക്. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ പണ്ടത്തെ ഒരു യാ യാ കവിയത്രി കാലഘട്ടത്തെ പറ്റി കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഏഹ് എൻ്റെ പഴയ കവിതകൾ ഇവരെ ഒന്ന് കേൾപ്പിച്ചിട്ട് ഇവരുടെ റിയാക്ഷൻ വീഡിയോ എടുക്കാമെന്ന്. ഓക്കെ,
നമുക്ക് അവ ചേച്ചിന്റെ റിയാക്ട് നമ്മളെ റിയാക്ഷൻ ഒന്ന് കാണാം.
അതെ അതെ അതെ. അപ്പോൾ ഇതിൽ ആദ്യത്തെ കവിത എന്ന് പറയുന്നത് ഞാൻ ആദ്യം ഇത് നമ്മളെ ഞങ്ങളെ റെസിഡൻസിൻ്റെ പേര് A K V K residence association എന്നാണ്. അപ്പോൾ അവിടെ അപ്പോൾ അവിടെ പണ്ടിൻ്റെ I think ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് ഏഹ് ആ സമയത്തെ യു പിൻ്റെ കവിതാ രചനാ മത്സരത്തിൽ ഞാൻ എഴുതിയതാണ്.
ഏക്ക് വിക്ക്.
അന്നത്തെ ടോപ്പിക്ക് മഴയായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയ കവിത ഞാൻ തന്നെ ഓർത്ത് വെച്ചിട്ട് പിന്നെ വന്നിട്ട് ഈ ബുക്കിൽ എഴുതി വെച്ചതാ. മിസ്സാകാൻ പാടില്ലല്ലോ, ഭയങ്കര ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അല്ലേ, പോയാൽ പിന്നെ എവിടെ കിട്ടും, പിന്നെ കിട്ടില്ലല്ലോ. അപ്പം ഞാനത് വായിച്ചു കൊടുക്കാം. ഓക്കെ,
ആ
നല്ല മഴ എന്നാണ് ഇതിന്റെ പേര്.
നല്ല മഴ, നമുക്കെന്നാ ചീത്ത മഴ.
ആ, നല്ല മഴ മഴ നല്ല മഴ, ഭൂമി തണുപ്പിക്കും നല്ല മഴ, ചെടികൾക്ക് പുതുജീവൻ നൽകും മഴ, പൂക്കൾ വിരിയിക്കും നല്ല മഴ, നമ്മെ നനച്ചിടും നല്ല മഴ, കോൾമയർ കൊള്ളിക്കും നല്ല മഴ. ഇത്രക്ക് റിയാക്ഷൻ ഇടണ്ട. വെള്ളം തരും നല്ല മഴ. നിങ്ങളോട് റിയാക്ഷൻ ഇടാൻ പറഞ്ഞത് ഈ കവിത കേട്ട് കഴിഞ്ഞിട്ട് കവിതനെ പറ്റി അഭിപ്രായം പറയാനാണ്. പ്രകൃതിയുടെ വരദാനം നല്ല മഴ.
വരതേ നല്ല പാട്ട്.
വരദാനം, വരദാനം എന്ന് വെച്ചാ ഗിഫ്റ്റ്.
ആ വരദാനം നമുക്ക് മഴ നല്ല ഗിഫ്റ്റാണ് തരുന്നത്.
യാ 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 പ്രകൃതിന്റെ വരദാനമാണ്, നേച്ചറിന്റെ.
അങ്ങനെ നമ്മളെ മുറ്റൊക്കെ വൃത്തി നമ്മളെ മുറ്റൊക്കെ വൃത്തികേടാക്കും ചെയ്യും, കളിക്കാനും പറ്റില്ല.
ആ
അവിടെ കളിച്ചാൽ ചളിയാവും.
അത് വരുന്നുണ്ട്, അതിനെപ്പറ്റി വരുന്നുണ്ട്.
ആ
വിവിധ ഭാവങ്ങൾ കാണിക്കും മഴ
ആ തന്നെ ഇടി വെട്ടും, ബും ബും ബും.
വരുന്നുണ്ട്. ഇടവപ്പാതിയിൽ വരുന്ന മഴ, തുലാമാസത്തിൽ വരുന്ന മഴ,
തുലാമാസം
പേമഴ പേമഴ നല്ല മഴ.
നമ്മൾ ഇടി വെട്ടുമ്പോ വീട്ടിലെ പുതപ്പൊക്കെ മുറിച്ചിട്ട് വീണ്ടും ഒരു റൂമിനുള്ളിൽ ഇങ്ങനെ
ഞമ്മക്ക് പേടി, പക്ഷേ അമ്മമാർക്കൊന്നും പേടിണ്ടാവൂലേ.
എന്നാലും മഴ ബും ബും. ഒരു ദിവസം ട്യൂ- ഒരു ദിവസം ട്യൂഷൻ ഉണ്ടായിട്ട് ഞങ്ങൾ പോയില്ല.
ഒരു ദിവസം മഴയാണ്, ട്യൂഷന് പോയില്ല. അങ്ങനെയാണ് ഞങ്ങളെ അവസ്ഥ. ഒന്ന് കണ്ടു നോക്കിയേ.
പാവം ട്യൂഷന് പോയി ഇത്ര ആത്മാർത്ഥതയുള്ള കുട്ടികളാണ്.
ഒരു ദിവസം ഞമ്മക്ക് മഴ പെയ്യാൻ മഴയില്ല പോകുന്നില്ല.
ഈ മഴയ്ക്കൊന്ന് നിന്നൂടെ? ഞാൻ പറയുക,
അല്ല, രാത്രി ഇട്ടാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
ഈ വൈകുന്നേരമൊക്കെ ആരാ വെക്കുന്നത്?
മറ്റേ ചെരുപ്പ് നനയ്ക്കും.
ഇത് മഴേന്റെ റിവ്യൂ ആണോ അതോ എന്റെ കവിതേന്റെ റിവ്യൂ ആണോ?
മഴയും കവിതയും.
കവിത എങ്ങനെയുണ്ട്?
മഴ കവിത.
ചെരുപ്പിനെ ഒരു പോർച്ചുണ്ടാക്കണം.
എടാ, കവിതേനെ പറ്റി
നെയിം is മഴ കവിത.
എന്നാലിതിപ്പോ എഴുതാനൊക്കെ
അഭിപ്രായം പറ.
മഴേനെ പറ്റിയതല്ലേ?
അല്ല.
എങ്ങനെയുണ്ട്
ഞങ്ങൾ
Hundred out of
കവിത?
മഴേനെ പറ്റി പറയാ.
ആ ആ കവിത ആ ടെന്നില് പറഞ്ഞത് ടെന്നിൽ എത്രയാ?
hundred out of ten out of
Ten out of ten അല്ല, എത്രയാ ഔട്ട് ഓഫ് ടെൻ? ടെന്നിൽ എത്ര മാർക്ക് തരും?
ten out of ten.
നീയോ ടെന്നില് ഹൺഡ്രഡോ?
തെറ്റിപ്പോയി.
ടെന്നില്.
ഒമ്പതര.
ഓ thank you. ഇനി അടുത്തത് മറ്റൊരു കവിതയാണ് ഗൈസ്. അത് പൂക്കളെ പറ്റിയിട്ടുള്ള കവിതയാണ്.
പൂക്കൾ പതിനേഴ് പൂക്കൾ
പതിനേഴല്ല, പനിനീർ പൂക്കൾ.
എന്നെ കാണുക.
ഓക്കെ, ഇത് ചിലപ്പോ കേട്ടാ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാമ്യത തോന്നും, പക്ഷെ അത് വെറും യാദൃശ്ചികമല്ല. ഓക്കെ,
ചിരിക്കാനൊന്നുമില്ലേ? അത്രയൊന്നുമില്ല.
പൂക്കൾ പൂക്കൾ നല്ല പൂക്കൾ, സുഗന്ധം പരത്തും നല്ല പൂക്കൾ, എൻ വീട്ടിൽ വിരിയും നല്ല പൂക്കൾ.
ഇത് നല്ലതാണ്.
അയ്യോ സെറ്റ്. കാരണം എന്താ അറിയോ, ഇവിടെ ഒരു വലിയ ബാബ ചേച്ചീൻ്റെ അച്ഛൻ ഒരു ചെറിയൊരു തൈ എവിടുന്ന് അംഗനവാടിന്ന് കൊണ്ടുവന്നാണ്. അത് വളർന്ന് വളർന്ന് ഒരു അതിൻ്റെ തൈ അവിടെ കിടക്കുന്നുണ്ട്.
അംഗനവാടി തയ്യുണ്ട് വരാ
അല്ല അല്ല, ആ ആ വലുതായി വലുതായി
അംഗനവാടി ഒന്നുമല്ല.
നഴ്സറി എന്നുള്ളത് അംഗനവാടി ആയിരിക്കും.
ആ അങ്ങോട്ടേക്ക് ആ എന്താ പറയാ, അതിൽ വളർന്ന ഇലകള് എല്ലാ സ്ഥലത്തും പടർന്നു കയറിയേ. അപ്പൊ എന്ത് ചെയ്ത്, ഡിസംബർ ഏതെങ്കിലും ഇപ്പൊ two thousand twenty six new ഇയറിന് പിന്നെ ക്രിസ്മസ് ഓണം അപ്പോഴൊക്കെ എന്ത് ചെയ്യും, ഇതൊക്കെ പൂക്കും.
ആ ക്രിസ്മസിനാണ്
ഇത് ക്രിസ്മസ് മുല്ല എന്ന് വിളിക്കാം, മണിമുല്ല എന്ന് വിളിക്കും.
എന്റെ കവിതേന്റെ റിവ്യൂ ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇവര് ബാക്കി നാട്ടിലെ എല്ലാ കാര്യവും പറയുന്നുണ്ട്.
ആ ക്രിസ്മസിനുള്ള മണിമുല്ലേനെ കാണുമ്പോ നമ്മക്ക് നമ്മളെ സന്തോഷം.
അവചേച്ചീന്റെ അച്ഛൻ എന്ന് പറയാ പൂക്കളുടെ ഇതാണ് ബിസിനസ്.
എന്താണ് ബിസിനസ്സോ?
നെയിം is Manoj വക്കീൽ.
ഓ,
മനോജ് വക്കീലോ?
നമ്മൾ എവിടെ എത്തിയത്? സുഗന്ധം പരത്തും നല്ല പൂക്കളല്ലേ?
ആ
ആ, എൻ വീട്ടിൽ വിരിയും നല്ല പൂക്കൾ,
ആ
നല്ല പൂക്കളാ,
മുല്ല, ഓട, റോസ് എന്നിങ്ങനെയുള്ള നല്ല പൂക്കൾ.
കറക്റ്റ് ഉത്തരം.
കറക്റ്റ് ഉത്തരം.
അതിനിവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
നല്ല മനോഹരമായ വാക്കുകൾ.
എന്നാലോ അല്ല, മുല്ലനെ പറ്റി പറഞ്ഞില്ലേ, അതിനോണ്ടാ നല്ല.
ആ ആ ബാക്കിയുണ്ട്. കൊന്ന പൂക്കൾ വിഷുവിന് വിരിയും,
യെസ്,
അയ്വ സെറ്റ്.
ഓണപ്പൂക്കളത്തിലിടും നല്ല പൂക്കൾ,
അയ്വ അല്ല, ഈ നല്ല പൂക്കളാ.
മന്ദാരം തെച്ചി ചെട്ടി എന്ന നല്ല നല്ല പൂക്കൾ,
അത് നല്ല നല്ല പൂക്കളാണ് മഞ്ചാരം ചിറ്റി.
അയ്വ
കേരളം തൻ നല്ല പൂക്കൾ മായാ
അത്
ഞാ
മായാജാലം മാതിരി അദൃശ്യമാകുന്നു.
ആ ഞാൻ ഈ ബുക്കിലൊരു സാധനം കണ്ടു,
ഇത് ഉദ്ദേശിച്ചേ? എന്താ എഴുതിയത്? മായാജാലം മാതിരി അദൃശ്യമാകുന്നു. അതിന്റെ മീനിങ് എന്താ?
മാജിക്കൽ.
ആ, മാജിക്കായിട്ട് അദൃശ്യമാകുന്നു എന്ന് വെച്ചാ എന്താ? കാണാണ്ടായി പോണോ? ഡിസപ്പിയർ എന്ന് പറയും. കാണാണ്ടായി പോണോ? ഇപ്പൊ അതായത് ഇപ്പൊ നാട്ടിലൊന്നും പൂക്കളില്ല.
ഡിസപ്പിയർ.
ഇങ്ങനെ തന്നെ കാണാണ്ടായി പോകും.
അതെ അതെ, അതുപോലെ പോയി.
അതാണ്
ലാസ്റ്റ് കവിതയാണ് ഗൈസ്. ഇത് സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാന്ന് തോന്നുന്നു, ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ടൊന്ന് തെറ്റി. അപ്പൊ ഫ്രണ്ട്സായിട്ട് തെറ്റിയപ്പോ ആ വിഷമം ഞാൻ എഴുതിയത് കവിതയായിട്ടാണ്. You know, അതിന്റെ വിഷമമാണ് ഇതിൽ കാണുന്നത്. ആ കവിതേന്റെ പേരാണ് നല്ല കൂട്ടുകാർ. ഓക്കെ, ഏ എടാ എന്നെ വായിച്ചരാ.
അമ്മേ,
എൻ സ്വന്തം കൂട്ടുകാർ നല്ലവരല്ല.
എൻ്റെ കൂട്ടുകാരെ എന്തൊക്കെ നിങ്ങൾക്ക് വിളിക്കുന്നു.
ആ തല്ലു, ഇവര് അടിക്കൂ, എന്തൊക്കെയൊക്കെ
ഞാൻ എന്റെ കൂട്ടുകാരെ പറ്റി പറയട്ടെ. കള്ളത്തരങ്ങൾ കാണിക്കും അവർ,
അതുറപ്പാ.
എന്നെ കൂട്ടാതെ കളിക്കും അവർ.
അത് ഫാത്തിമ വിളിക്കുന്നു.
ഞാന് മറ്റേ ഫ്രണ്ട്സിന്റെ പേരുകൾ പറയാം.
അവ ചേച്ചിന്റെ ഫ്രണ്ട്സിന് എന്തോ ഒരു കുഴപ്പമുണ്ട് ഗൈസ്.
ആണുണ്ട് പെണ്ണുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഒരു
അതൊന്നും ഇവിടെ
എന്ത്?
ചേച്ചി ഉണ്ട്. എന്ത് പറഞ്ഞാലും ചളി പറയും. നമ്മളിപ്പോ എന്തേലും
അതിന്റെ പേരാണ് ചളി ചേച്ചി.
എടോ എടോ, ആറാം ക്ലാസ്സിൽ ഇവരൊന്നും ഇല്ല. ഇവരൊക്കെ എൻ്റെ കൂടെ ഡിഗ്രിക്കൊക്കെ പഠിച്ചവരാ. ഇത് വേറെ ഫ്രണ്ട്സ്. ഞാൻ കഥ, എന്റെ കവിത ഒന്ന് കേൾക്കൂ ഗൈസ്.
ഒരു റോസി എന്ന് പറഞ്ഞ ചേച്ചി ഉണ്ട്.
റോസി അല്ല, റോസു
പക്ഷെ
പിന്നെ ഒന്ന് ചളി,
റോസു.
ആ റോസ് റോസു അഭിരാമി
ശരിക്കും പേര് അഭിരാമി. പിന്നെ പിന്നെ ഒരു ഒരാളുണ്ട്.
എന്നെ കൂട്ടാതെ കളിക്കും അവർ. അവർക്കുള്ളിൽ എന്നോട് സ്നേഹമുണ്ടോന്ന് അറിയില്ല. എന്നോടെപ്പോഴും മിണ്ടില്ല അവർ. എന്നോടെപ്പോഴും ദേഷ്യപ്പെടും. അവരെൻ ആത്മസുഹൃത്തുക്കളല്ല. എങ്ങനെയുണ്ട് കവിത?
സൂപ്പറാണ്. പക്ഷേ
റിലേറ്റബിൾ ആണോ? എങ്ങനെയുണ്ട്? ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
യെസ്, അതുണ്ടാവും.
ഏ നേരത്തെ പറഞ്ഞ പോലെ ഫാത്തിമ കൂടെ കളിക്കാത്ത പോലെ വേറെ വല്ല അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ പറയൂ.
ആ ലക്ഷ്മിനന്ദക്ക് നല്ല സ്വഭാവം ഒന്നല്ല.
പിന്നെ ഉണ്ട് ഒരു ഒരു ഒരു
എന്റെ ഒരു എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്.
പത്ത് വട്ടം ഉണ്ടായി, പത്ത് വട്ടം.
ഓളെ കളിക്കാൻ കൂട്ടുമ്പോ ഇതാണ്
ഇതാണ് ഇതാണ് പൂ വളർത്തിയ ആളിങ്ങോട്ട് പോണ്.
ഇപ്പൊ ഒരു ഷർട്ട് ഇട്ട് പോയില്ല, മുഖം കാണുന്നില്ല. ലാസ്റ്റ് കാണിച്ച ഭയങ്കര.
അതാ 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 കയറി പോണല്ലേ.
ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യും, ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യും. ഓക്കെ, കഴിഞ്ഞു.
പിന്നെ ആ ലക്ഷ്മിനെന്താ ഞങ്ങളെ ഞങ്ങളെ കളിക്കാൻ കൂട്ടു. പക്ഷെ ഓള് ഞങ്ങളെ കൂടെ കളിക്കാൻ വരില്ല, വെറുതെ പറയൂ.
കഴിഞ്ഞു, ഇതുകൂടി കഴിഞ്ഞു. അപ്പോ
എന്നിട്ട് സാറിനോട് പോയി പറയൂ.
കഴിയട്ടെ.
എന്നിട്ട് ഞങ്ങൾക്ക് തല്ലിട്ടു. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യൂ, തിരിച്ചു പറയൂ. അപ്പൊ ഓക്കും കിട്ടൂ. ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഗൈസ്,
അപ്പോ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ചേച്ചിന്റെ കഥ. Like and Subscribe.
bye. പിന്നെ മണിയും കൂടി ഇങ്ങനെ കൂടി ഞെക്കി കൊടുക്കാം.
മണിയും കൂടി ഇങ്ങനെ
അപ്പോ എല്ലാവർക്കും Bye bye.
ഇന്നത്തെ വീഡിയോ.
By.
By.